ജീമും ഹ ഹ ഹ ഹ ഹും ബ താ സ ജീമും ഹ ഹ ഹ ദാൽ അലിഫ് റാ ദാൽ.
ഓനെ തല കിറ്റൊക്കെ തപ്പും. റസുവ, റസുവ, അതിലെന്താ? പൊന്നൂസ, അതിലെന്താ? അതിലെന്താ? അതിന്റെ അറയിൽ എന്തേ ഉണ്ടാ? ഉണ്ടാ? എന്തായാലും നോക്കണത്.
ക്കാരനൊരപ്പൂപ്പൻ, പിച്ചക്കാരനൊരപ്പൂപ്പൻ പിച്ചക്കൊരു നാൾ പോയപ്പോൾ പച്ചരി കിട്ടിയിരുന്നാരി. പച്ചരിയും കൊണ്ടപ്പൂപ്പൻ കൊച്ചു പുരക്കൽ ചെന്നപ്പോൾ അമ്മുമ്മക്കൊരു കൊതി കൂടി, അപ്പം ചുടുവാൻ കൊതി തൂടി. പച്ചരി വേഗം കുത്തിയിട്ട് ശർക്കര ചേർത്ത് കലക്കിയിട്ട് ചൂട് പറക്കും മൂന്നപ്പം ചുട്ടുനിരത്തി അമ്മുമ്മ. വായിൽ വെള്ളം നിറഞ്ഞപ്പോൾ ഉള്ളിലെ ആശപ്പെടുത്തപ്പോൾ കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ കയ്യിലെടുത്ത് രണ്ടപ്പം. അത് കണ്ടപ്പോൾ അമ്മുമ്മക്ക് അർശം മൂട്ടു പെട്ടെന്ന്. ആര് പറഞ്ഞു രണ്ടപ്പം കയ്യിലെടുക്കാൻ മൂപ്പിയിലെ, അപ്പടി കയ്യിലിരിക്കട്ടെ, അപ്പടി മനസ്സിലിരിക്കട്ടെ, കുമ്പ് കുലുക്കി തുയ്യാതെ എനിക്ക് വേണം രണ്ടപ്പം. വിളിച്ചുകൂടി അമ്മുമ്മ. തീപ്പുകയച്ചോ ഞാനല്ലോ, അപ്പം ചുട്ടോ ഞാനല്ലോ, എനിക്ക് വേണം രണ്ടപ്പം. വാശി പിടിച്ചു അമ്മുമ്മ. അപ്പൂപ്പക്കൊരു തൊയ്ക്കിട്ടി, അമ്മുമ്മക്കൊരു കടിക്കി, നല്ല പോമായി കണ്ടെത്തി കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ. ഇത്തിരി നേരം രണ്ടാക്കും ഒത്തിരിക്കാൻ മിണ്ടാതെ. ആദ്യം മിണ്ടിയ ഒറ്റപ്പം, മറ്റേ ആൾക്കോ രണ്ടപ്പം. അപ്പം കൊട്ടയിലാക്കിയിട്ട് അങ്ങേ മുറിയിൽ വെച്ചിട്ട് വീട്ടുവരാന്തിൽ രണ്ടാളും മിണ്ടാതന്നതിരിപ്പായി. സൂര്യൻ സൂര്യൻ ഉറങ്ങിയിട്ടും സൂര്യൻ ചാടി മറഞ്ഞിട്ടും ഇരുവരും ഒന്നും മിണ്ടില്ല. മിണ്ടിയ പുളിവാനാവില്ല. പെട്ടെന്നുള്ളി അടക്കളയിൽ മ്യാ മ്യാ ഉളി കേട്ടു. അയ്യോ പൂച്ച കടിച്ചല്ലോ. ആദ്യം മുണ്ടി അമ്മുമ്മ. അയ്യോ മണ്ടി ചോറ്റല്ലോ. തുള്ളിച്ചാടി അപ്പൂപ്പൻ. ഉണ്ട കണ്ണ് മിതിച്ചിട്ടും നാവും നക്കി നിന്നിട്ടും ജലനും ചാടി മറഞ്ഞേ പോയി. കള്ളിപ്പൂച്ച കളിമ്പൂച്ച ഒഴിഞ്ഞ കൊട്ടയിൽ നോക്കിയിട്ട് ഒട്ടിയ വയറും നടവിട്ട് വെല്ല നടക്കും രണ്ടാളും. പായ വിരിച്ചു കിടക്കാനായി, പായ വിരിച്ചു കിടക്കാനായി. ഞങ്ങൾ തോണി. ഞങ്ങളുടെ നിറം മഞ്ഞ, റോസ്. എന്റെ നിറം റോസ്. എന്റെ നിറം വെള്ള. ഞങ്ങൾക്ക് വെള്ളത്തൂടെ പോകാം. ഞങ്ങൾക്ക് ഇക്കരെയുള്ള ആൾക്കാരെ തോളിൽ കയറ്റി തുഴഞ്ഞിട്ട് അക്കരക്കാക്കാം. ഞങ്ങളല്ല കേമന്മാർ. പേര് അനുസരക്കേടിന്റെ ഫലം. മുറ്റത്തെ മാവിൽ കൊമ്പിലാണ് കുഞ്ഞിത്തത്തയുടെ താമസം. ചുവന്ന കൊക്കും പച്ചടുപ്പുമിട്ട ഒരു കൊച്ചു സുന്ദരിയാണ് കുഞ്ഞിത്തത്ത. അവൾ മാവിന്റെ കൊമ്പിൽ തത്തി തത്തി നടക്കുന്ന കാണാൻ നല്ല രസമാ. അടുത്തുള്ള മരത്തിലൊക്കെ പാറി കളിക്കാൻ അവൾക്ക് വലിയ ആഗ്രഹമാ. പറഞ്ഞിട്ടെന്ത്, ചിറകുകൾ പൂർണ്ണമായി വളർന്നിട്ടില്ലല്ലോ. നേരം വെളുത്താൽ കുഞ്ഞിത്തത്തയെ തനിച്ചാക്കി അമ്മ തത്ത ഇര തേടാൻ ദൂരേക്ക് പോകും. പോകുമ്പോൾ കുഞ്ഞിത്തത്ത പിന്നെ വൈകുന്നേരമാ വരിക. പോകുമ്പോൾ കുഞ്ഞിത്തത്ത അമ്മ തത്ത കുഞ്ഞിത്തത്തയെ ഓർമ്മപ്പെടുത്തും. മോളെ, ദൂരേക്കൊന്നും പോവരുത്, ചുറ്റും ശത്രുക്കളാ, അമ്മ വരണ വരെ കൂട്ടി തന്നെ ഇരിക്കണം. അത് കേട്ട് കുഞ്ഞിത്തത്ത തലയാട്ടും. ഒരു നാൾ അമ്മ തത്ത പോകാൻ തക്കം നോക്കി കുഞ്ഞിത്തത്ത വെല്ല മുറ്റത്തേക്ക് ഇറങ്ങി വന്നു. ചുറ്റിലും നോക്കി, ആരെയും കണ്ടില്ല. അമ്മ തിരിച്ചു വരണ മുമ്പ് കൂട്ടിലെത്താമല്ലോ എന്നൊക്കെ വിചാരിച്ച് അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. ഇതെല്ലാം കാണുണ്ടായിരുന്നു പാണ്ടം പൂച്ച. കുറെ നാളായി അവൻ മരക്കൊമ്പിൽ കുഞ്ഞിത്തത്തയെ മരക്കൊമ്പിൽ കാണും. ഇനി ഒരു നിമിഷം പോലും പാലാക്കാൻ പാടില്ല, പാണ്ടം പൂച്ച വിചാരിച്ചു. പാവ കുഞ്ഞിത്തത്തയുണ്ടോ ഇതൊക്കെ അറിയണ്. അവൾ മുറ്റത്തൂടെ അരമണികൾ കൊത്തി കൊത്തി ഇരുന്ന് ചാടി കളിക്കും. പെട്ടെന്ന് പതിയിരുന്ന പാണ്ടം പൂച്ച കുഞ്ഞിത്തത്തേമേൽ ചാടി വീണു. ഹായ്, കുഞ്ഞിത്തത്തയെ കയ്യിൽ കിട്ടിയെന്ന് പറഞ്ഞ് പാണ്ടം പൂച്ച സന്തോഷിച്ചു. അപ്പോഴാണ് ദൂരെ ദൂരെ നിന്ന് വന്ന അമ്മ തത്ത പാണ്ടന്റെ തലേക്ക് ആനൊരു കൊത്ത്. പേടിച്ചു പോയ പാണ്ടം പൂച്ച കുഞ്ഞിത്തത്തയെ വിട്ടു എന്നിട്ടോ ഓടി ഒളിച്ചു. അമ്മ തത്ത വന്നില്ല. അമ്മ പറയണ കേൾക്കാത്തിന്റെ ഫലം കുഞ്ഞിത്തത്തക്ക് കിട്ടി. അന്ന് മുതൽ കുഞ്ഞിത്തത്ത അമ്മ തത്ത പറയണത് അനുസരിച്ചിട്ടേ ഉള്ളൂ. മോളെ, ഈ കഥയിൽ നിന്ന് എന്ത് മനസ്സിലായി? വലിയവർ
നല്ല പൈസ.
അവളെ പോലെ തന്നെ അല്ലേ? ആ ആ.
അപ്പൊ ഇന്നാ ചെയ്യുന്ന പോലെ തന്നെ ക്ലാസ്സില് ഓളും നമ്പർ വണ്ണാണ്. എന്താ എല്ലാത്തിലും പാട്ടില്, കഥയില്, പഠനത്തില് ഒക്കെ മികച്ച കുട്ടിയാണ്.